ക്രെഡിറ്റ് കാർഡ് നമ്മുടെ എല്ലാം ജീവിതം എത്ര എളുപ്പമാക്കിയല്ലേ? ഒരു സ്വൈപ്പിൽ എന്തും വാങ്ങാം. പക്ഷേ ആരും ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമുണ്ട്. അപ്രതീക്ഷിതമായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആൾ മരിച്ചുപോയാൽ ആ ലക്ഷങ്ങളുടെ കടം ആര് തിരിച്ചടയ്ക്കും? ആ കടം നമ്മുടെ കുടുംബത്തിന്റെ തലയിൽ വരുമോ? ബാങ്കുകാർ വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കുമോ? പലർക്കും പേടിയുള്ള എന്നാൽ ആരും വ്യക്തമായി സംസാരിക്കാത്ത ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്നിന്ന് സംസാരിക്കാം. ആദ്യം തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയ സംശയത്തിനുള്ള ഉത്തരം പറയും. ക്രെഡിറ്റ് കാർഡ് ഉടമ മരിച്ചാൽ ആ കടം തിരിച്ചടയ്ക്കേണ്ട ബാധ്യത നിയമപരമായി അവകാശികൾക്കില്ല. അതായത് നിങ്ങളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ ക്രെഡിറ്റ് കാർഡ് കടം നിങ്ങളുടെ സ്വന്തം പോക്കറ്റിൽ നിന്നെടുത്ത് അടയ്ക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ പിന്നെ ബാങ്കുകൾക്ക് പണം നഷ്ടപ്പെടുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഇല്ല, അവിടെയാണ് നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. ബാങ്കിന് പണം തിരികെ ലഭിക്കണം, പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ട്. നിയമം ഇങ്ങനെയാണ്: മരിച്ച ഒരാളുടെ പേരിൽ എന്തെങ്കിലും സ്വത്തുക്കളോ ആസ്തികളോ പണമോ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാത്രമേ ബാങ്കിന് കടം ഈടാക്കാൻ അവകാശമുള്ളൂ. ഇതൊരു ഉദാഹരണം വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. ഒരാൾക്ക് രണ്ട് ലക്ഷം രൂപ ക്രെഡിറ്റ് കാർഡ് കടമുണ്ട്. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായിരുന്ന ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ബാങ്ക് ഡെപ്പോസിറ്റ് മാത്രമാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന് ആ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഈടാക്കാൻ സാധിക്കൂ. ബാക്കി വരുന്ന അൻപതിനായിരം രൂപ ബാങ്കിന്റെ നഷ്ടക്കണക്കിൽ, അതായത് കിട്ടാക്കടമായി എഴുതിത്തള്ളും. ആ അൻപതിനായിരം രൂപയ്ക്ക് വേണ്ടി അവകാശികളെ ആർക്കും നിർബന്ധിക്കാൻ സാധിക്കില്ല. ഇനി മറ്റൊരു ചോദ്യം, ബാങ്കിന്റെ റിക്കവറി ഏജന്റുമാർ വീട്ടുകാരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുമോ? പണം തന്നില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുമോ? ഒരിക്കലുമില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വളരെ കർശനമായ നിയമങ്ങളുണ്ട്. കടം തിരിച്ചു പിടിക്കാൻ വേണ്ടി മരിച്ച ഒരാളുടെ കുടുംബാംഗങ്ങളെയോ സുഹൃത്തുക്കളെയോ ഭീഷണിപ്പെടുത്താനോ മോശമായി സംസാരിക്കാനോ ഒരു തരത്തിലും ഉപദ്രവിക്കാനോ പാടില്ല. അത്തരം പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമാണ്. എന്നാൽ ഒരു കാര്യത്തിൽ വ്യത്യാസമുണ്ട്. അതായത് സെക്യൂർഡ് ക്രെഡിറ്റ് കാർഡുകൾ, അതായത് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഈടായി വെച്ച് എടുക്കുന്ന ക്രെഡിറ്റ് കാർഡുകൾ. ഈ സാഹചര്യത്തിൽ കാർഡുടമ മരിച്ചാൽ കുടിശ്ശിക തീർക്കാൻ ബാങ്കിന് ആ എഫ് ഡി പിൻവലിക്കാൻ അധികാരമുണ്ട്. കാരണം അത് ഈടായി നൽകിയതാണല്ലോ. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് ഭാവിയിൽ ഇത്തരം ഒരു തലവേദന ഉണ്ടാകാതിരിക്കാൻ എന്താണ് ഒരു പരിഹാരം? അതിനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് ക്രെഡിറ്റ് കാർഡ് ഇൻഷുറൻസ്. ചെറിയൊരു പ്രീമിയം അടച്ചാൽ മതി. കാർഡ് നഷ്ടപ്പെട്ടാലോ ആരെങ്കിലും തട്ടിപ്പ് നടത്തിയാലോ മാത്രമല്ല, കാർഡുടമയ്ക്ക് മരണം പോലുള്ള അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടായാലും കുടിശ്ശിക മുഴുവൻ ഇൻഷുറൻസ് കമ്പനി അടച്ചോളും. ഇത് നമ്മുടെ കുടുംബത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സുരക്ഷയാണ്. ചുരുക്കത്തിൽ ക്രെഡിറ്റ് കാർഡ് കടം വ്യക്തിപരമാണ്. അത് നമ്മുടെ മരണത്തോടെ അവസാനിക്കും. നമുക്ക് സ്വത്തുക്കൾ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഈടാക്കാം, ഇല്ലെങ്കിൽ അതൊരു ബാധ്യതയായി നമ്മുടെ കുടുംബത്തെ വേട്ടയാടില്ല. സാമ്പത്തിക കാര്യങ്ങളിലെ അറിവാണ് ഏറ്റവും വലിയ ശക്തി. ഈ വിവരം ഒരുപാട് പേർക്ക് അറിയില്ല. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, അറിവ് പങ്കുവെക്കുക, സുരക്ഷിതരായിരിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.